ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അവിടെ കൊരങ്ങന്മാരെന്തൊക്കെ കാട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ ഇവിടെ ഉള്ളത് Pallavaram മാർക്കറ്റിൽ പോവാണ്. കഴിഞ്ഞൊരു ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ മൂന്നാളും കൂടി പോയത്, ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യമാർ. ഇന്ന് ഞാനും ഏട്ടനും കൂടി പോവാട്ടോ. ഏട്ടൻ അവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാണ്ട്. അപ്പം നമുക്കിന്ന് Pallavaram vlog കാണാം. ഞാൻ നിൽക്കുന്നത് പ്രോപ്പർ Chennai യിലല്ല കേട്ടോ, ചെങ്കൽപ്പേട്ടാണ്. ചെങ്കൽപ്പേട്ട് ശാന്തിനഗർ എന്ന് പറയും. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പല്ലാവരത്തേക്ക് അരമണിക്കൂറോ യാത്ര ഉണ്ട് കേട്ടോ. ഞങ്ങൾ വൈകുന്നേരമാണ് ഇറങ്ങിയത്. പോണ വഴിക്ക് തന്നെ ഞങ്ങൾക്ക് നല്ല എട്ടിൻ്റെ പണി തന്നെ കിട്ടി. ഞങ്ങളെ പോലീസ് പിടിച്ചു. ഹെൽമെറ്റിൻ്റെ പ്രശ്നമാണെന്ന് ഞങ്ങൾ ആദ്യം വിചാരിച്ചു. പക്ഷേ ഹെൽമെറ്റ് അല്ല, ഞങ്ങളുടെ KL കണ്ടിട്ട് പിടിച്ചതാട്ടോ. അതുകൊണ്ട് ഞങ്ങളൊരു ഫൈനൊക്കെ കൊടുത്തു, NOC paper ഇല്ലാത്തതുകൊണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ Pallavaram Friday മാർക്കറ്റിലെത്തി. ഞങ്ങൾ എത്താറാവും, എത്തും കാണിച്ചു. ഗൈസ്, അങ്ങനെ ഞങ്ങൾ Pallavaram Friday മാർക്കറ്റിൽ എത്തിയിരിക്കുന്നു. ഞങ്ങളിവിടെ വണ്ടി നിർത്തിയിരിക്കുന്നു. ഏതോ ഒരു വർക്ക്ഷോപ്പോ സംഭവം തോന്നുന്നു, അതിന്റെ ഫ്രണ്ടിലാണ് നിർത്തിയത്. ഗൈസ്, ഞങ്ങളിവിടെ എത്തി. ഫസ്റ്റ് തന്നെ പച്ചക്കറിയാണ്, പച്ചക്കറി. ഞങ്ങളന്ന് വന്നാനെക്കാട്ടി നല്ല തിരക്കുണ്ട് കേട്ടോ. ഗൈസ്, നാട്ടിലത്തെ ചക്ക 20 രൂപ.
ഫോണൊക്കെ നോക്കിയില്ല. എന്റെ ഫോണവിടെ അല്ലേ?
ഞാവലും പഴം, നെല്ലിക്ക എല്ലാതുണ്ട്, ക്യാരറ്റ്. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഇതാ ബേഡ്സിന്റെ സെക്ഷൻ കണ്ടു കേട്ടോ. ഇതൊന്നല്ല, അതിൻ്റെ ഉള്ളിൽ ഇനിയും കുറേ ഉണ്ട് കേട്ടോ. അപ്പം അതാ കിളികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം റേറ്റ് കുറവാട്ടോ അവിടെ. പൊതുവെ പുറത്തുനിന്നുള്ളത് നോക്കുമ്പോൾ തന്നെ നല്ല റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്.
എന്താ
ഇതിന്റെ പേര്
വാങ്ങിയിട്ടില്ലേ? കളർ കൊടുത്താണ് പെയിന്റ് അടിക്കാം.
അല്ലല്ല,
എന്റെ കണ്ണൊക്കെ
ഈ ഭാഗം ഞങ്ങൾ കണ്ടില്ല കേട്ടോ.
ഏ
ഈ ഭാഗത്തേക്ക് ഞങ്ങൾ വന്നിട്ടില്ല.
ഏ നേരത്തെ വന്നിട്ട് നേരത്തെ പോണല്ലേ, നേരെ വഴി പോണല്ലേ?
കൊറേ കാണാണ്ട്. ഗൈസ്, ഈ ഭാഗം മൊത്തം ചെടി സെക്ഷനാ തോന്നുന്നു, രണ്ട് സൈഡിലും.
ഇത് മറ്റേത് പാഷൻ ഫ്രൂട്ട്.
ഫാഷൻ ഫ്രൂട്ടാ.
ആ, നമ്മളെ വീട്ടിലുണ്ടല്ലോ. ഞങ്ങളുടെ വീട്ടിൽ എന്താ പറയാ, ഞങ്ങൾ വാടകയ്ക്ക് നിൽക്കുന്നോണ്ട് ഞങ്ങൾ ഏത് നിമിഷം ഇവിടുന്ന് പോകും. അതുകൊണ്ട് ഞങ്ങൾക്കിത് വാങ്ങിച്ചിട്ട് കാര്യമില്ല ഗൈസ്. ഞങ്ങൾ പോകുമ്പോ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. 10 മണിയൊക്കെ നോക്ക്, 10 മണി ഗൈസ്. നമ്മളെ നാട്ടിലത്തെ 10 മണിയൊക്കെയാണ് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്.
നമ്മളോട്
നല്ല തിരക്കുണ്ടല്ലേ?
നല്ല നിങ്ങൾ വന്നൊന്നും ഉണ്ടായില്ല.
ഞങ്ങൾ വന്നപ്പോ ഇത്ര തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ നേരത്തെ വന്നോണ്ടാ തോന്നുന്നു.
ഇപ്പൊ പണി കഴിഞ്ഞ് വരുന്ന ടൈമല്ലേ?
ആ, ഇതാ ചവിട്ടി ട്രൗസർ.
എന്താ
ഇവിടുന്ന് ഞങ്ങൾ ട്രൗസർ എടുത്ത് കൂടെ പോവാന്നാണ് അറിയാത്തത് ഗൈസ്. ഞാൻ ഷോർട്സിലുണ്ട് ഇതിന്റെ ഏകദേശം ഉള്ളൊരു വീഡിയോ. ഇന്ന് നല്ല തിരക്കുണ്ട്. പിന്നെ ഇവിടെ എവിടെയിരുന്ന് ഞങ്ങൾ തുടങ്ങണ്ടെന്ന് അറിയില്ല. അത്ര തോനെ ആൾക്കാരുണ്ട്, സ്ഥലങ്ങളുണ്ട്, എവിടെ നോക്കാതെ അറിയണില്ല. എന്തായാലും ഷോർട്സ് പോയി നോക്കിയാൽ ഏകദേശം ഇവിടുത്തെ രൂപം കാണാട്ടോ. ഞങ്ങൾ കൂടുതൽ ഇതിലിടാം. 350. 350 വെച്ചാല്
3 കിലോ ഈച്ച നോക്ക്, ഈച്ച അടക്കണേ. ഏയ്,
3500 സ്റ്റാർട്ടിങ്.
3500. 3000. വാക്സിൻ മാത്രം 3000-ന് കൊടുക്കുന്നത്.
ഗൈസ്, ഞങ്ങളുടെ ലില്ലിന്റെ അവിടെ
വേണ്ട വേണ്ട.
കാട്ടൂല. മൊയല്
പ്രാവോ?
കോക്കറ്റ്
வெயிட் வச்சு அதெல்லாம் இன்னும் ஒரு வாரம் போனால் தீனி சாப்பிட ஆரம்பிக்கும். இப்போ சோளம்லாம் சாப்பிடும். இது என்ன பிரைஸ் வருது? இது 1000 ரூபாய் வரும் வெயிட் பீஸ்.
1000 രൂപ ഒരു കോക്കറ്റ്. കറുത്ത ഭാഗത്ത്
5000 ரூபா வந்துடல.
5000 guys, starting 5000.
5000.
1 7 1400. Black colour 5500 வரும். கிரே கலர் 6000 ரூபா, ஒயிட் 6000 ரூபா, இது 7000 ரூபா வரும். பாருங்க, பெஸ்ட்டாக பண்ணி கொடுக்கலாம்.
പൈസ എൻ്റെ കൈ അങ്ങോട്ട് തരിക്കുന്നു, പൈസ ഇല്ലാത്തത്. ഓ, അടുത്ത സെക്ഷൻ മീൻ.
മീൻ വാങ്ങണോ?
മീൻ മേടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അക്വേറിയം മേടിക്കണം. അക്വേറിയം കൂടി വാങ്ങിച്ചാൽ മീൻ മേടിക്കാം.
குவாலிட்டிலாம் நல்லா இருக்கும். குவாலிட்டி
ரெண்டு மீன் போதும்.
അതിനെ കണ്ടില്ല ഗൈസ്. ഇതിന്റെ പേരെന്താണ്?
4800, 800, 4200, 300, 600, 200 எக்ஸ்ட்ரா கொடுத்தா 800, 800, 800, 400, அந்த 200.
അത് എവിടെണ്ണ?
11 வரும் மேடம்.
11.
எடுக்கிற மாதிரி இருந்தால் கம்மி பண்ணி தரேன். 10 பண்ணி தரலாம் ஃபைனலாக. ஷோ குவாலிட்டி தான். ஆனால் லெக்லாம் பாரு, நல்லா பெருசாக இருக்கும்.
ഇതിൽ ഒന്നിൽ വെച്ച് നല്ല ക്ലിയറാ. ഒന്നിനാണ് നല്ല ക്ലിയറാ.
ഈ പഴയ സാധനങ്ങളൊക്കെ എന്തിനാന്ന് ഞമ്മക്കറിയാം. ഇവിടെ ഫുള്ള് പഴയ സാധനങ്ങളാ.
ரோல் 50 ரூபாய்.
കാടമുട്ട 35 മേടിക്കണോ?
பொட்டேட்டோ ஸ்ப்ரிங் ரோல் 50 ரூபாய். பொட்டேட்டோ ஸ்ப்ரிங் ரோல் 50 ரூபாய். வாங்கம்மா வாங்க. காடை முட்டைமா காடை முட்டை, காடை முட்டை 35 ரூபாய் தான். சாப்பிட்டு பார்த்து காசு கொடுங்க. வாங்கம்மா வாங்க. காடை முட்டை 35 ரூபாய் தான்.
ഒന്ന് പറയാ ഒന്ന്.
காடை முட்டைமா காடை முட்டை, காடை முட்டை 35 ரூபாய். வாங்கக்கா வாங்க. காடை முட்டை 35 ரூபாய். வாங்கம்மா வாங்க. காடை முட்டை 35 ரூபாய். நாட்டுக்கோழி முட்டையில பிரெட் வாங்கக்கா வாங்க. காடை முட்டை 35 ரூபாய். வாங்கம்மா வாங்க. காடை முட்டை 35 ரூபாய். நாட்டுக்கோழி முட்டையில பிரெட் ஆம்லேட் 50 ரூபாய். நாட்டுக்கோழி முட்டையில பிரெட் ஆம்லேட் 50 ரூபாய். நாட்டுக்கோழி முட்டையில பிரெட் ஆம்லேட் 50 ரூபாய். காடை முட்டைமா காடை முட்டை, காடை முட்டை 35 ரூபாய். Spring roll, potato spring roll 50 ரூபாய். பொட்டேட்டோ ஸ்ப்ரிங் ரோல் 50 ரூபாய். பொட்டேட்டோ ஸ்ப்ரிங் ரோல் 50 ரூபாய். வாங்கம்மா வாங்க. காடை முட்டைமா காடை முட்டை, காடை முட்டை 35 ரூபாய் தான். சாப்பிட்டு பார்த்து காசு கொடுங்க. வாங்க. காடை முட்டை 35 ரூபாய். வாங்கம்மா வாங்க. காடை முட்டை 35 ரூபாய். நாட்டுக்கோழி முட்டையில பிரெட் ஆம்லேட் 50 ரூபாய். நாட்டுக்கோழி முட்டையில பிரெட் ஆம்லேட் 50 ரூபாய்.
ചൂടാ.
நாட்டுக்கோழி முட்டையில பிரெட் ஆம்லேட் 50 ரூபாய். காடை முட்டைமா காடை முட்டை, காடை முட்டை 35 ரூபாய். Spring roll, potato spring roll 50 ரூபாய். பொட்டேட்டோ ஸ்ப்ரிங் ரோல் 50 ரூபாய். பொட்டேட்டோ ஸ்ப்ரிங் ரோல் 50 ரூபாய்.
നോക്ക്,
வாங்கம்மா வாங்க. காடை முட்டைமா காடை முட்டை, காடை முட்டை 35 ரூபாய் தான்.
എങ്ങനുണ്ട്?
சாப்பிட்டு பார்த்து காசு கொடுங்க.
ഏ
வாங்கம்மா வாங்க. காடை முட்டை 35 ரூபாய் தான்.
ഏ ചൂടാ.
காடை முட்டைமா காடை முட்டை, காடை முட்டை 35 ரூபாய். வாங்கக்கா வாங்க. காடை முட்டை 35 ரூபாய். வாங்கம்மா வாங்க. காடை முட்டை 35 ரூபாய். நாட்டுக்கோழி முட்டையில பிரெட் ஆம்லேட் 50 ரூபாய். நாட்டுக்கோழி முட்டையில பிரெட் ஆம்லேட் 50 ரூபாய். நாட்டுக்கோழி முட்டை காடை முட்டை 35 ரூபாய் தான். காடை முட்டைமா காடை முட்டை, காடை முட்டை 35 ரூபாய். வாங்கக்கா வாங்க. காடை முட்டை.
അടുത്ത് ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിക്കാൻ പോകുന്നു. എന്റെ ചെറിയ ഉണ്ടോ? ടൈം മാർക്കറ്റ് 11 മണി വരെ.
ആ, എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ക്ഷീണം മാറ്റും.
പൈസ ഇങ്ങോട്ട്. ഗ്ലാസ് ജ്യൂസിന്റെ
ജ്യൂസ് ഗ്ലാസ് ബക്കറ്റ് എവിടെ? 170.
170-യോ? അവിടെ 150 വരെ പറഞ്ഞല്ലേ? ഇതിലൊന്നും ഇത് 150 രൂപ പറഞ്ഞല്ലേ അവിടെ?
ഇവിടെ ചോദിച്ചു നോക്കട്ടില്ല. ലാസ്റ്റ് ഇത് ലാസ്റ്റേ ഉള്ളൂ. 150-യാ?
ആണോ?
മേടിക്കാം, മേടിക്കല്ലേ?
ഏ, അവിടെ 100-ലായിരുന്നോ?
90.
ആ, ജ്യൂസ് ഗ്ലാസ് എടുക്കണോ? ജ്യൂസ്
ജ്യൂസ് ഗ്ലാസ് 90 രൂപ എന്ന് പറയുമ്പോൾ
100
കൊഞ്ചം ജ്യൂസ് ഗ്ലാസ് 80 രൂപ വരും.
80-ഓ? ഇതിനെത്രയാ? 40-അല്ലേ? വാങ്ങിക്കോ വാങ്ങിക്കോ.
രണ്ടെണ്ണം അടിക്കാം. എല്ലാമേ அந்த റേറ്റ് അതാ. അത് மட்டும் ഇത് மட்டும் தான்.
ഇതോ അതോ
അതങ്ങനല്ലേ?
ഇതല്ലേ രസം?
ആ.
ഇത് രണ്ട് 80അല്ലേ? 80. ഇതൊക്കെ ചതുര ഗ്ലാസ്.
ആ
TV അടക്കം. ഇങ്ങനെ ഒരു മാർക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കട്ടിലും ബെഡും.
കഴിഞ്ഞാ?
100 രൂപ. മീനൊരു വട്ടപാത്രം മേടിച്ചാലോ? അക്വറിയം മേടിക്കണം കാട്ടി പൈസ ഒരു വട്ടപാത്രം മേടിക്കും.
എവിടെ?
ഇവിടുന്ന് മീൻ മേടിക്കാം, അവിടുന്ന് ഒരു വട്ടപാത്രം മേടിക്കാം. 100.
100 ലാഭല്ലേ? ലാഭല്ലേ?
ആ 12 എണ്ണത്തിന് 100 രൂപ. സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ മേടിക്കുന്നില്ല ഗൈസ്. ഇവിടുന്ന് ഞങ്ങൾ ആ സോപ്പും പൊടി മേടിച്ചു.
വിലടിപ്പുള്ള കസാരാണ് ഈ പറഞ്ഞത്. വിലടിപ്പുള്ള കസാരാണ് ഈ പറഞ്ഞത്. മറ്റേ ക്ലിയർ ഇല്ലല്ലേ? ഇങ്ങനെ ഒന്നിനെടുക്കല്ലേ?
സെറ്റല്ലേ?
എടുക്കണ്ടോ?
കസാര വാങ്ങണോ? കുറച്ച് തരണോ?
ചേരാവുള്ളൂ. സാധാ 250.
ഓ, 250 ആയാലോ?
250-ന്റെ രണ്ടെണ്ണം മേടിച്ചാലോ?
250-ന്റെ
പക്ഷെ എങ്ങനെ കൊണ്ടുപോകും നമ്മള്?
ഞാൻ പിടിച്ചോണ്ടു.
അത് 250 എന്നല്ലേ പറഞ്ഞേ?
ബാക്കി മറ്റൊക്കെ 350. ഏ ഏ
ഇത് 250.
പൊട്ടി പൊട്ടി വീഴുവോ? നീ ചാരിയൊക്കെ എടുത്തിട്ട് നീ
ഇരിക്കട്ടെ.
കൊറേ നടന്നു കുറച്ച് നേരം ഇരിക്കല്ലേ?
കൊറേ നടന്ന് ഞങ്ങൾ കുറച്ച് ഇരിക്കട്ടെ. ഇത് ഞങ്ങൾ രണ്ട് കസാര മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് എങ്ങനെ റൂമിൽ കൊണ്ടുപോകുന്നാണ് ഞങ്ങൾക്ക് അറിയാത്തത്. വീഴോ? ചെക്കിങ്. കസാര വാങ്ങിച്ചിട്ട് അവിടെ തന്നെ ഞങ്ങൾ വെച്ചു കേട്ടോ. അതിൻ്റെ കൂടെ ബക്കറ്റും അവിടെ വെച്ചു.
ആ വണ്ടി വരുമ്പോ
ഞങ്ങൾ ഇതിൻ്റെ എൻഡിക്ക് പോവാണ്.
ഈ ഭാഗല്ലേ, ഈ ഭാഗം ഫുള്ള് ഇങ്ങനത്തെ സാധനങ്ങളുടെ തോന്നുന്നുണ്ട്.
ഞങ്ങൾ അന്ന് വന്നിട്ട് ഇതിൻ്റെ എൻഡൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഇന്ന് ലൈറ്റ് ഇടക്കിടക്ക് പോകുന്നുണ്ടല്ലോ. ആരാ കറണ്ട് മളിക്കണേ? മറ്റേ സാധനം
ആക്ച്വലി ഞങ്ങളാണ്.
അലമാറ, AC, washing machine, fridge എല്ലാം അത് ഇവിടെ ഉണ്ട്. ഇതാ ഒരു ഓട്ടോന്റെ മേലെയാണ് ഗൈസ് ആ കൊണ്ടുപോകുന്നത്. നമ്മളെ നാട്ടിൽ കാണാൻ പറ്റുമല്ലോ
ഇങ്ങ പാரு.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ എൻഡിലെത്തിയിരിക്കുന്നു. ഞങ്ങൾ അന്ന് വന്നപ്പോ ഇതിന്റെ എൻഡിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നേരം വൈകിയോണ്ട്.
എത്രയോ കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ഈ ഒരു മാർക്കറ്റ്. ഞങ്ങളിതിൻ്റെ എൻഡ് പോയി ഇനി തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവാണ്. പോണ വഴിക്ക് എനിക്ക് വാച്ച് വേണം വേണ്ടേ, വാച്ച് നോക്കുക കേട്ടോ. കുറച്ച് വാച്ചൊക്കെ ഇഷ്ടമായി, പക്ഷേ ഞാൻ എടുത്തില്ല.
ഇതിന് 120 രൂപ കേട്ടോ ഞാൻ നോക്കിയ വാച്ചിനൊക്കെ. പിന്നെ 100 രൂപേൻ്റെ ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷെ അതൊന്നും ഒരു സുഖമില്ല. പിന്നൊക്കെ വില കൂടിയത് തന്നെ. എന്തോ എനിക്ക് മഞ്ഞ ഇഷ്ടമായി, പക്ഷേ ഞാൻ എടുത്തില്ല. എങ്ങനെയുണ്ട് മഞ്ഞ എൻ്റെ കയ്യിന് ചേരുന്നുണ്ടോ? ഏട്ടൻ പറഞ്ഞു മഞ്ഞ എടുത്താൽ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു, ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെന്താ ഈ പാവക്കുട്ടികളെ കണ്ടോ കേട്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. 100 രൂപ കേട്ടോ, ഏതെടുത്താലും 100 രൂപയാണ്. ഒക്കെ പഴയതാണ്, കുറച്ചൊക്കെ നാശമായിട്ടുണ്ട്. ഇങ്ങനെ കടയിൽ സ്റ്റോക്ക് ഔട്ട് ആയതാണെന്നാണ് തോന്നണത്, ഉപയോഗിച്ചതായിട്ട് തോന്നണില്ല. പക്ഷെ ഇങ്ങനെ ചെറുതായിട്ട് ചളിയും പൊടിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വാങ്ങിച്ചിട്ട് കഴുകണം. അപ്പം ഞാൻ അങ്ങനെ നോക്കിട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒന്നും വേണ്ട, ഒക്കെ നോക്കിയിട്ട് പോരെ. ഇനി അതൊക്കെ ഏട്ടനെ കാണിച്ചു കൊടുക്കരുത്. എനിക്ക് വെച്ചാൽ ഈ പാവക്കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ജീവനാട്ടോ, പക്ഷെ എടുത്തില്ല.
കസാരം പിടിച്ച് പിന്നാലെ വരുന്നു ഗൈസ്. എങ്ങനെ ഇത് ഞങ്ങൾ റൂമിലെത്തിക്കും? ഒരു ഐഡിയയും ഇല്ല.
അങ്ങനെ അതാ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അതിസാഹസികമായിട്ട് കസാരൊക്കെ പിടിച്ചിട്ടുണ്ട്, കുറേ സൈഡിൽ പിടിച്ച് കുറേ തലമൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നത്. എനിക്കിങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പരിചയമില്ല, ഞാൻ വോയിസ് കൊടുക്കേണ്ട മടിക്കാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. വേറെ ഒരു പിന്നെ കാണാം.